വോട്ടർ പട്ടികയിൽ ഇനിയും പേര് ചേർക്കാം. പേരുണ്ടോ എന്ന് അറിയാം. അറിയേണ്ടതല്ല. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇനിയും അവസരമുണ്ട്. പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും ഇനിയും പേര് ചേർക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന പൗരന്മാർക്ക് ഓൺലൈൻ മുഖേന അപേക്ഷ സമർപ്പിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകും. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ ഇതിനായി അപേക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് വഴിയോ ബൂത്ത് ലെവൽ ഓഫീസർ വഴിയോ ഇതിനായി അപേക്ഷിക്കാം. ഓൺലൈനായി അപേക്ഷിക്കാൻ voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് മൊബൈൽ നമ്പർ നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആവശ്യമായ വിശദാംശങ്ങൾ നൽകിയും ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തും ഫോം സിക്സ് പൂരിപ്പിച്ച ശേഷം ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാം. എൻ ആർ ഐ ആണെങ്കിൽ ഫോം സിക്സ് എ ആണ് പൂരിപ്പിക്കേണ്ടത്. സംസ്ഥാനം തിരഞ്ഞെടുത്ത് ജില്ല, പാർലമെന്റ് മണ്ഡലം തുടങ്ങിയ വിവരങ്ങൾ നൽകണം. Phone number, email I D തുടങ്ങിയ വ്യക്തി വിവരങ്ങളും നൽകണം. ജനനത്തീയതിയും വിലാസവും തെളിയിക്കുന്ന രേഖകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. Aadhaar card, passport, driving licence, S S L C mark list തുടങ്ങിയവ രേഖയായി ഉപയോഗിക്കാം. ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ബൂത്ത് ലെവൽ ഓഫീസറെ നേരിൽ കണ്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രേഖകളുടെ കോപ്പി നേരിട്ട് നൽകാം. വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും സമാനമായ രീതിയിൽ അപേക്ഷിക്കാം. വോട്ടർ I ഡിയിലെ വിവരങ്ങളിൽ എന്തെങ്കിലും പിശകുകളോ മാറ്റങ്ങളോ ഉണ്ടായാൽ തിരുത്തലുകൾക്കായി ഫോം എയ്റ്റ് ആണ് പൂരിപ്പിക്കേണ്ടത്. അന്തിമ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ website C E O dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി തന്നെ പരിശോധിക്കാവുന്നതാണ്. voter I D card ഇതിനകം നേടിയിട്ടുള്ളവർ ആണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ website voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന E P I C number, mobile number ഉപയോഗപ്പെടുത്തിയും നിങ്ങളുടെ പേര് ഇത്തവണത്തെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.